അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം കഴിഞ്ഞ വ്യാഴാഴ്ച മരണപ്പെട്ട വയനാട് ജില്ലയിലെ വയനാട്ടുകാരുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വലിയ സംഭാവനകൾ അർപ്പിച്ച ഒരു സ്ഥാപനമാണ് മുട്ടിൽ സ്ഥിതി ചെയ്യുന്ന വയനാട് മുസ്ലിം യത്തീംഖാന, ഡബ്ല്യു എം ഒ എന്ന് പറയും. അതിൻ്റെ general secretary M A Jamal Sahib കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മളോട് വിട പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ചില മരണങ്ങൾ അത് വലിയ വേദനകൾ ഉണ്ടാക്കുകയും നികത്താനാവാത്ത വിടവുകൾ സമ്മാനിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുമുണ്ട്. ബഹുമാന്യനായ ജമാൽ സാഹിബിൻ്റെ വിയോഗവും ആ തരത്തിലുള്ളതാണ് എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് അനാഥകൾക്കും അഗതികൾക്കും സംരക്ഷണം നൽകാൻ വേണ്ടി മാത്രമുള്ളതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മിക്ക സമയങ്ങളും അവരോടൊപ്പം തന്നെയുമായിരുന്നു, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന് വേണ്ടി തന്നെയായിരുന്നു. വാർദ്ധക്യത്തിൻ്റെ വല്ലാത്ത അവസ്ഥ നേരിടുമ്പോഴും ആ സ്ഥാപനത്തിൻ്റെ പ്രചരണത്തിനും അതിൻ്റെ നന്മക്കും വേണ്ടി യാത്ര ചെയ്യാൻ, അതും വിദേശങ്ങളിൽ യാത്ര ചെയ്യാൻ നടക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിൽ പരസഹായം കൂടാതെ നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പോലും ഈ സ്ഥാപനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി അദ്ദേഹം യാത്ര ചെയ്തു എങ്കിൽ നമ്മൾ എന്തു മനസ്സിലാക്കണം അതിൽ നിന്ന്? ആ സ്ഥാപനത്തിനോട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബന്ധം മുറിച്ചു മാറ്റാൻ പറ്റാത്ത തരത്തിലുള്ള അഭേദ്യമായ ബന്ധമാണ് അദ്ദേഹം ആ സ്ഥാപനത്തിനോട് സ്ഥാപിച്ചിട്ടുള്ളത്. അനാഥകൾക്കും അഗതികൾക്കുമൊക്കെ സംരക്ഷണം നൽകാനും അതിനുവേണ്ടി സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും ഒരുപാട് ആളുകൾ രംഗത്ത് വരുന്ന കാലം കൂടിയാണിത്. പലരും അനാഥ സ്ഥാപനം കൊണ്ട് ജീവിച്ചു പോരുന്നവരും ഉണ്ട്. എന്നാൽ ഈ ജമാൽ സാഹിബ് എന്ന് പറയുന്ന വലിയ ഭൗതികമായ വിദ്യാഭ്യാസത്തിൽ വലിയ ഡിഗ്രികൾ സമ്മാനിച്ച ആ മഹാനായ വ്യക്തിത്വം, അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മമായ ജീവിതം ഏവർക്കും മാതൃകയാണ്. ആ സ്ഥാപനത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി സ്ഥാനമേറ്റെടുത്ത ഉടൻ അദ്ദേഹം ആ യത്തീംഖാനയിലെ കുട്ടികളോടുകൂടെ ഭക്ഷണം കഴിക്കുമായിരുന്നു. ഇതറിഞ്ഞ തൻ്റെ ഉമ്മ ചോദിച്ചു, ഉമ്മയാവട്ടെ ടിപ്പു സുൽത്താൻ്റെ കുടുംബത്തിലാണ് അദ്ദേഹം, കുടുംബ പരമ്പരയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മാതാവ് അദ്ദേഹത്തിനോട് ചോദിച്ചത്രേ, മോനെ, നീ യത്തീംഖാനയുടെ ഭക്ഷണം നീ കഴിക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മാതാവിനോട് പറഞ്ഞു, പ്രിയപ്പെട്ട ഉമ്മ, ഞാനങ്ങനെ യത്തീം കുട്ടികളോടൊപ്പം ഭക്ഷണം കഴിക്കാനുള്ള കാരണം, ഒന്ന്, ഞാൻ ആ കുട്ടികൾ നമ്മളെപ്പോലെവരാണ്, നമ്മളിൽപ്പെട്ടവരാണ്, ഞാനും അവരും തമ്മിലുള്ള ആ ഒരു ബന്ധമാണത്, അവരോടുള്ള ആ സ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞു, പൊന്നുമോനെ, നീ അതിൻ്റെ ഭക്ഷണ കാശ് ഇവിടെ കൊടുക്കണം. എന്നിട്ടും ആ മഹതിക്ക് തൃപ്തി വരാതിരുന്നപ്പോഴാണ് ആ മഹാൻ മഹതിയവറുകൾ അവരുടെ സ്ഥലം വിറ്റുകൊണ്ട് അതിനുവേണ്ടി സംഭാവന പോലും ചെയ്യും, ആ സ്ഥാപനത്തിനു വേണ്ടി സംഭാവന ചെയ്യാൻ പോലും തയ്യാറായി. ഇത്ര സൂക്ഷ്മമായി കൊണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ആ സ്ഥാപനത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ ഒരാൾ സന്നദ്ധനാവുക എന്ന് പറഞ്ഞാൽ തന്നെ എത്രമാത്രം അദ്ദേഹത്തിന് അദ്ദേഹം സൗഭാഗ്യവാനാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ്, രണ്ട് കൈ അടുപ്പിച്ചുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, ഞാനും യതീമിനെ സംരക്ഷിക്കുന്നവനും ഇതുപോലെയാണ്. രണ്ട് കൈ വിദൂരമല്ലാത്ത രൂപത്തിൽ അടുത്തു പിടിച്ച് രണ്ട് വിരൽ ചേർത്തിക്കൊണ്ട് റസൂലുള്ള പറഞ്ഞത്, അനവാ കാഫിലുൽ യതീമി ഹക്കദാ, ഞാനും അവന് ഇത്രമാത്രം അടുപ്പമാണ് എന്ന് പറയണമെങ്കിൽ അള്ളാന്റെ റസൂല് യതീമുകൾക്ക് സംരക്ഷകനായിരുന്നു. റസൂലുള്ള യതീമായിട്ടാണ് ജനി ജനിച്ചു വളർന്നത്. അള്ളാന്റെ റസൂലിനോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, നബി തങ്ങൾ പ്രത്യേകമായ ഒരു വിഷമത്തിൽ, ആ വിഷമത്തിൻ്റെ അടുത്തെത്തിയ സമയത്ത് അലം യജിദ്ക യതീമൻ ഫആവ, നബിയെ അങ്ങ് യതീമായിട്ടല്ലേ അങ്ങ് വന്നത്, അപ്പോൾ അങ്ങക്ക് അള്ളാഹു അഭയവും നൽകിയില്ല നബിയെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനാഥത്വം എന്ന് പറയുന്നത് വലിയ ഒരു ഒറ്റപ്പെടലാണ്. ആ അനാഥരെ സനാഥരാക്കി മാറ്റിയതാണ് ബഹുമാന്യനായ ജമാൽ സാഹിബ് ചെയ്ത ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളെ പഠിപ്പിച്ചതും ആ അനാഥ സംരക്ഷണത്തിൻ്റെ പുണ്യതയാണ്. അത്രമാത്രം വലിയ അനുഗ്രഹമുള്ള ഒരു കാര്യമാണ്. അള്ളാഹു റസൂലിൻ്റെ അടുക്കൽ വന്നിട്ട് ഒരു മനുഷ്യൻ ഹൃദയകാഠിന്യത്തെക്കുറിച്ച് പരാതി പറഞ്ഞപ്പോൾ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന്, നിങ്ങൾ അനാഥ മക്കളെ തലോടുക എന്നുള്ളതാണ്. അനാഥ മക്കളെ നിങ്ങൾ തലോടുമ്പോൾ, നിങ്ങളെ കൈ അവരുടെ തലയിൽ സ്പർശിക്കുമ്പോൾ ആ തലയിലുള്ള രോമങ്ങൾക്കനുസരിച്ചുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു നന്മകൾ ചെയ്തു തരുമെന്നുള്ളതാണ് നബി തങ്ങൾ പഠിപ്പിച്ച പാഠം. അഥവാ അനാഥകളെ തലയോടുക എന്ന് പറഞ്ഞാൽ അവരോടുള്ള ഒരു സ്നേഹവും അവരോടുള്ള പരിഗണനയും, അഥവാ അവർക്ക് ഭക്ഷണം കൊടുക്കുക, അവർക്ക് ദാനം ചെയ്യുക, അവരെ സഹായിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, ഇതൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കടമ്പകൾ കടമ്പകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായിട്ട് ഇസ്ലാം വിശുദ്ധ ഖുർആൻ കാണുന്നതും അതാണ്. ഫലഖ് തഹ്മൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ സാ മഖ്റബ ഔ മിസ്കീനൻ സാ മത്റബ. പാവപ്പെട്ടവരെ, അനാഥരെ എല്ലാം ചേർക്ക് ചേർത്ത് പിടിക്കലും അവർക്ക് ഭക്ഷണം കൊടുക്കലും അവരെ പരിഗണിക്കലും എല്ലാം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഭാഗമാണ് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അറഅയ്തല്ലദീ യുകസ്സിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം. അനാഥകളെ അവഗണിക്കുന്നവർ ആരോ അവർ ദീന് കളവാക്കുന്നവരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഈ ഒരു വഴിയിലൂടെ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ മഹാനായ ജമാൽ സാഹിബ് ചെയ്ത ദൗത്യം, അദ്ദേഹം ഓരോ വീടുകളിലും കഷ്ടപ്പെടുന്ന ആ ആ കുഞ്ഞുമക്കളെ, ഒരു നേരത്തിന് അന്നം പോലും ലഭ്യമാകാത്ത ആ കുഞ്ഞുമക്കളെ, ആ കുഞ്ഞുമക്കൾക്ക് വേണ്ടി അവർക്ക് താമസിക്കാൻ, അവർക്ക് പഠിക്കാൻ, അവർക്ക് ഉയരാൻ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയെന്ന് മാത്രമല്ല, അവിടെ പഠിച്ച പെൺകുട്ടികൾക്ക് അവർ കെട്ടിച്ചയക്കപ്പെടുമ്പോൾ അവർക്കുള്ള സ്വർണവും കൂടെ ആ സ്ഥാപനം ചെയ്തു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. അവിടെ പഠിച്ച പെൺകുട്ടികളെ അവർക്ക് വിവാഹ വിവാഹിതയാ വിവാഹ വിവാഹം കഴിച്ചയക്കുമ്പോൾ അവർക്കുള്ള സ്വർണം, വസ്ത്രം എല്ലാം ബഹുമാന്യനായ ജമാൽ സാഹിബ് ഉൾപ്പെടെയുള്ളതിൻ്റെ യതീംഖാന ഭാരവാഹികൾ അത് ചെയ്യുന്ന ആ ഒരു കാര്യം നേരിട്ട് കണ്ടിട്ടുണ്ട്, അതിൽ പങ്കെടുത്തിട്ടുമുണ്ട് വിനീതനായ ഞാൻ. അതിൽ പങ്കെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അനുഭവം അത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. നമ്മുടെയൊക്കെ മനസ്സിന് രോമാഞ്ചമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആ കുട്ടികൾ അവിടുന്ന് പുതുവസ്ത്രമണിഞ്ഞ് തൻ്റെ വരൻ്റെ കൈ പിടിച്ചു പോകുമ്പോൾ പ്രിയപ്പെട്ട ജമാൽ സാഹിബിനോട് തൻ്റെ പിതാവിനെ പോലെ യാത്ര പറയുന്ന, കണ്ണീരൊലിപ്പിച്ചുകൊണ്ട്, സന്തോഷത്തിൻ്റെ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ആ മക്കൾ പ്രിയപ്പെട്ട ഈ ജമാൽ സാഹിബിനോട് പറയുന്ന ഒരു കാഴ്ച അത് കാണേണ്ടത് തന്നെയാണ്.
ആ ഒരു അത്രമാത്രം ജമാൽ സാഹിബ് അവരോട് അടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. സ്വന്തം മക്കളെ പോലെ അവരെ കണ്ടു എന്നുള്ളത്, അല്ലെങ്കിൽ സ്വന്തം മക്കളെക്കാൾ പരിഗണന അവർക്ക് കൊടുത്തു, അങ്ങനെയും വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ നാട് ബത്തേരി, സുൽത്താൻ ബത്തേരിയിൽ നിന്ന് അദ്ദേഹം പെരുന്നാളിന് പെരുന്നാൾ ഭക്ഷണം കഴിച്ച് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ ഉടൻ ഭക്ഷണം കഴിക്കാൻ യത്തീംഖാനിലെത്താറുണ്ട് എന്ന് അനുഭവസ്ഥർ പറയുന്നു. യത്തീം കുട്ടികളോടൊപ്പമുള്ള ആ ഒരു പെരുന്നാൾ ആഘോഷം, അതാണ് അദ്ദേഹത്തെ സന്തോഷവാനാക്കിയത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ജീവിതത്തിൽ സന്തോഷിച്ചത് അങ്ങനത്തെ ഒരു കാര്യത്തിലൂടെയാണ്. മാത്രമല്ല, പഠിച്ചു പഠിച്ച് കുട്ടികൾ വലിയ വിദ്യാഭ്യാസമുള്ളവരായി, വലിയ ഉന്നത വിദ്യാഭ്യാസമുള്ളവരായി മാറാനും കൂടെ ഈ സ്ഥാപനം വഴിയൊരുക്കി എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് കഴിവുള്ള വിദ്യാസമ്പന്നരായ ആളുകൾ, ഉദ്യോഗതലങ്ങളിലുള്ള ആളുകളൊക്കെ ഈ സ്ഥാപനത്തിൻ്റെ സന്തതികളായി വിവിധങ്ങളായ പ്രദേശങ്ങളിൽ സേവനം ചെയ്തു ചെയ്യുന്നുണ്ട് എന്നുള്ളത് ആലോചിക്കുമ്പോൾ ജമാൽ സാഹിബ് എന്ന് പറയുന്ന ആ ഒരു ഒരു സാമൂഹിക പരിഷ്കർത്താവിൻ്റെ റോളിൽ അദ്ദേഹം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഒരു സാമൂഹിക പരി പരിഷ്കർത്താവിൻ്റെ ദൗത്യമാണ് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്. വയനാടുകാരുടെ സാമൂഹിക പരിഷ്കർത്താവ് എന്ന് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയാനും നമുക്ക് ഒന്ന് രണ്ടാമതൊന്ന് ആലോചിക്കണമെന്നുമില്ല. അത്ര വലിയ നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ ചെയ്ത മഹൽ വ്യക്തിത്വമാണ് മഹാനായ ജമാൽ സാഹിബ്. അള്ളാഹുവെ അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ അവർക്ക് സ്വർഗം നൽകണേ അല്ലാ, അവർക്ക് സ്വർഗം നൽകണേ അല്ലാ. ഇൽമിൻ്റെ വഴി, അനാഥത്വത്തിൻ്റെ സംരക്ഷണം, വിദ്യാഭ്യാസ മുന്നേറ്റം, ജനസേവനം, സാമൂഹിക പ്രവർത്തനം എല്ലാം അദ്ദേഹത്തിൻ്റെ സ്വപ്നമാണ്, അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്. ഇനിയും അത് നടക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഖബറിലേക്ക് ഇനിയും നന്മകളിങ്ങനെ ചെല്ലട്ടെ. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളുടെ ഓരോ ദിവസത്തെ പ്രാർത്ഥനകളും അദ്ദേഹത്തിൻ്റെ ഖബറിലേക്ക് വെളിച്ചമാകും ആവട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.